Sawmill Owners and Plywood Manufacturers Association ഭരണസാരഥികൾ തങ്ങളാണെന്ന് എം എം മുജീബ് റഹ്മാൻ, ഷഫീഖ് പത്തനായത്ത്, സി എം അഷ്റഫ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ബദൽ സംഘടനയുമായി ബന്ധപ്പെട്ട കോടതിയിൽ നിലനിൽക്കുന്ന കേസ് തങ്ങൾക്ക് അനുകൂലമാകുമെന്നും ഇവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു.
11 മേഖലാ ഭാരവാഹികളും ഭൂരിപക്ഷം കമ്പനി ഉടമകളും തങ്ങളുടെ ഭാഗത്താണെന്നും അതിനാൽ Sawmill Owners and Plywood Manufacturers Association ഭരണസാരഥികൾ തങ്ങളാണെന്നും എം എം മുജീബ് റഹ്മാൻ, ഷഫീഖ് പത്തനായത്ത്, സി എം അഷ്റഫ്, ബാബു സൈതാലി, സുബൈർ തുപ്ലി, എം എസ് റഹീം, ടി എ ഷാഹുൽ ഹമീദ്, ഇബ്രാഹിം വടക്കനേത്തിൽ, അജി മാമ്പിള്ളി, ജോസ് പി പുല്ലുവഴി എന്നിവർ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കി.
അവരങ്ങനെ ഒരു ഡിക്ലറേഷൻ നടത്തിയതിനു ശേഷം ഞങ്ങൾ നിയമപരമായി തന്നെ എല്ലാ അംഗങ്ങൾക്കും നോട്ടീസ് നടത്തിക്കൊണ്ട് വിപുലമായൊരു ജനറൽ ബോഡി, അതായത് തെരഞ്ഞെടുപ്പ് അജണ്ട വെച്ചുകൊണ്ട് തന്നെ എല്ലാ അംഗങ്ങൾക്കും നോട്ടീസ് നടത്തി, അവർക്കുൾപ്പെടെ നോട്ടീസ് നടത്തി ഒരു മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിംഗ് നടക്കാതിരിക്കാൻ അവർ കോടതി പോവുകയും ചെയ്തു. പക്ഷേ കോടതി അവർക്കതിന് സ്റ്റേ കൊടുത്തില്ല എന്ന് മാത്രമല്ല, വളരെ വ്യക്തമായിട്ടുള്ള ജഡ്ജിമെന്റ് അത് ഞാൻ നിങ്ങൾക്ക് തന്നിരുന്നു. ആ ജഡ്ജിമെന്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാരവാഹികൾക്ക് കൃഷ്ണകുമാറിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, രാജീവ് ഭായിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ജഡ്ജിമെന്റിന്റെ കോപ്പി നമ്മുടെ കയ്യിലുണ്ട്. വ്യക്തമായിട്ട് തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്, മീറ്റിംഗ് വിളിക്കാനുള്ള റൈറ്റ് നിലവിലുള്ള പ്രസിഡന്റിനും സെക്രട്ടറിക്കുമാണ്. പ്രസിഡന്റിനാണ് ഭരണഘടന അനുസൃതമായിട്ട് മീറ്റിംഗ് വിളിക്കാനുള്ള റൈറ്റ്. അപ്പൊ അതുകൊണ്ട് അതിൽ തെറ്റില്ല, മീറ്റിംഗ് നടക്കട്ടെ, തെരഞ്ഞെടുപ്പ് നടക്കട്ടെ എന്ന് തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തെരഞ്ഞെടുപ്പ് നടത്തി. അതിന് കോടതി പോലീസ് പ്രൊട്ടക്ഷനും അനുവദിച്ചു. അങ്ങനെ വലിയ ഒരു മീറ്റിംഗ് അന്ന് അവിടെ നടക്കുകയും പുതിയ ഏതാണ്ട് 90% ആളുകളും പങ്കെടുത്തുകൊണ്ട് തന്നെ മീറ്റിംഗ് നടന്നു. അതിൽ ഞങ്ങളെ വീണ്ടും ഭാരവാഹികളായിട്ട് തെരഞ്ഞെടുത്തു. അതിനെതിരെ അവർ കോടതി പോയ കേസ് ഇപ്പോഴും നിൽക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോ അതിന്റെ ഫൈനൽ ജഡ്ജ്മെന്റ് ഇപ്പൊ വിധി പറയാറായി. കാരണം അവരുടെ ആ സ്റ്റേ തള്ളിക്കളഞ്ഞുകൊണ്ട് നമ്മുടെ വാദം അംഗീകരിക്കുമെന്ന് ബോധ്യമായപ്പോഴാണ് ഇവർ പെട്ടെന്ന് ഒരു മീറ്റിംഗ് കൂടി വീണ്ടും അവരെ പ്രസിഡന്റും സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുത്തെന്നും പറഞ്ഞൊരു പത്രവാർത്ത കൊടുത്തത്.
2024 ഓഗസ്റ്റ് 29-ന് പെരുമ്പാവൂർ മുൻസിഫ് കോടതിയുടെ അനുമതിയോടെ നടന്ന ജനറൽ ബോഡി യോഗത്തിൽ സോപ്മയുടെ ഭാരവാഹികളായി തങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും ഇത് സ്റ്റേ ചെയ്യുന്നതിനു എതിർഭാഗം പെരുമ്പാവൂർ സബ് കോടതിയിൽ നൽകിയ കേസ് ഇതുവരെയും തീർപ്പായിട്ടില്ലെന്നും ഇവർ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ഈ സംഘടനയുടെ നേതൃസ്ഥാനം തങ്ങളുടെ കരങ്ങളിൽ തന്നെയാണെന്ന് ഇവർ അടിവരയിട്ട് പറയുന്നു.
ഈ സംഘടനയിലെ നിലവിൽ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ 10ഓ 15ഓ വ്യവസായികളല്ലാതെ അതിൽ കൂടുതൽ വ്യവസായികൾ നിലവിൽ ഇപ്പൊ അവരവകാശപ്പെടുന്ന ആ സംഘടനയിലില്ല. പിന്നെ അവരിപ്പോ പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് ഞങ്ങളുടെ കയ്യിലാണ്, ആ ഒരു ഇതിന്റെ പുറത്ത് മാത്രമാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിനാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞത്, ഓഫീസിലേക്ക് ഇപ്പൊ നമ്മളവിടെ ജനറൽ ബോഡി കൂടിയിട്ട് ആ ജനറൽ ബോഡിയിലുള്ള ഐക്യകണ്ഠേന എല്ലാവരും പറഞ്ഞൊരു തീരുമാനം, നമുക്ക് ഈ ജനറൽ ബോഡി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ മാർച്ച് ചെയ്ത് പോയി നമ്മുടെ ഓഫീസ് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു ക്രമസമാധാന നിലയിലേക്ക് ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രസിഡന്റ് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പറഞ്ഞു, നമുക്ക് ആ ഓഫീസ് നിയമപരമായിട്ട് നമുക്ക് എന്ന് തിരിച്ചു കിട്ടുന്നു അന്ന് ആ ഓഫീസിലേക്ക് നമുക്ക് കയറിയാൽ മതി എന്ന് എന്താ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതിന്റെ പുറത്താണ് മറ്റെല്ലാവരും അതിൽ നിന്ന് ബാക്കിലേക്ക് പോയത്.
നമ്മൾ പറയുന്നത് അവര് കെട്ടിട
ഉപയോഗിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ, സംഘടനയല്ല.
അല്ല.
സംഘടനയല്ല. അതാണ് നമ്മൾ പറയുന്ന ഏറ്റവും വലിയ അടിസ്ഥാനപരമായ ഒരു കാര്യം അത്.
News desk, Media City, Perumbavoor.